ചേട്ടാ, ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
അല്ല, സന്തോഷം, വേറെ എന്ത് പറയാനാ. Thank you.
പ്രതീക്ഷിച്ചിരുന്നോ? അവാർഡ് പ്രതീക്ഷിച്ചിരുന്നോ?
ആക്ച്വലി ഇല്ല, കാരണം ഇതിന് കുറച്ച് നാൾ ഞാനൊരു 10-13 കൊല്ലമായി, 13 14 എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് പലപ്പോഴും ഇങ്ങനെ ഇപ്പം കിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷകളുണ്ടായിരുന്ന സമയത്തൊന്നും കിട്ടാത്തത് കൊണ്ട് എനിക്കങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല പടങ്ങൾ വേറെ ഉണ്ട്, നല്ല വർക്കുകൾ വേറെ ഉണ്ടായിരുന്നു, ഭ്രമയുഗവും ARM ആവേശം ഒക്കെ. അപ്പോൾ എൻ്റെ പ്രതീക്ഷകൾ ഞാനിങ്ങനെ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് വളരെ സർപ്രൈസിങ് ആയിട്ടാണ്.
ഒരുപാട് കാലത്തെ പ്രയത്നം.
അതെ അതെ അതെ. ചില ഫ്രണ്ട്സ് വിളിച്ചിട്ടാ നിനക്ക് എപ്പോഴെങ്കിലും കിട്ടിയല്ലോ, അവരുടെ സന്തോഷം അതാ. മഹേഷൊക്കെ വിളിച്ചിരുന്നു, മഹേഷ് നാരായണൻ, ആ തനിക്ക് കിട്ടിയതാണോ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് എല്ലാവരും നല്ല പ്രോത്സാഹനം തന്നു.
അതെ അതെ അതെ. ഇപ്പം മെസ്സേജുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ആഘോഷ തിരക്കിലായിരിക്കും.
അതെ അതെ. ഇപ്പോൾ കാരണം ഞങ്ങളിവിടെ എല്ലാവരും ആക്ച്വലി മഞ്ഞുമ്മലിൻ്റെ ടീംസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ചിദംബരത്തിൻ്റെ ബാലൻ എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ട് ഇപ്പോൾ മംഗലാപുരത്ത് നാളെ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഇപ്പോൾ ലൊക്കേഷൻ നോക്കാൻ ഇറങ്ങേണ്ട സമയമായി, ഒന്ന് ഇരുട്ടിയിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവർക്കും കിട്ടുകയും ചെയ്തു. അജയനും എല്ലാവർക്കും കിട്ടുകയും ചെയ്തു. എല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ട്. അതൊരു ഇരട്ടി മധുരമാണ്.
ഒരുമിച്ച് അത് കിട്ടുമ്പോൾ ഇരട്ടി മധുരമാണ്.
എല്ലാവരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് പ്രസൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ. നമ്മൾ പല സ്ഥലത്തായിരിക്കില്ലേ, ഫോണിൽ വിളിച്ച് പറയാനല്ലേ പറ്റുള്ളൂ. ഇതെല്ലാവരും ഒരുമിച്ചുണ്ട്. അപ്പോൾ അതൊരു വേറൊരു ഫീലാണ്.
ആശംസകൾ.
Thank you.